അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് സ്മൃതി സംഗമം നടന്നു. അടിയന്തരാവസ്ഥ ജനാധിപത്യ സംരക്ഷണ പോരാട്ട സ്മൃതി സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കോഴിക്കോട് കേസരി ഭവനിൽ നടന്ന സ്മൃതി സംഗമത്തിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം രാജശേഖര പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരചരിത്രം ത്യാഗത്തിന്റേതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അടിയന്തരാവസ്ഥയിലെ സമര ചരിത്രമെന്ന് പറഞ്ഞാൽ അത് ധീരതയുടെ ചരിത്രമാണ്, ക്രൂരമായ പൈശാചികമായ മർദ്ദനത്തിൻ്റെ ചരിത്രമാണ്, ത്യാഗത്തിൻ്റെ ചരിത്രമാണ്. മർദ്ദനങ്ങളെക്കുറിച്ച് എത്ര വിവരിച്ചാലും മതി വരാത്ത അത്ര മർദ്ദനങ്ങൾ അന്ന് നടന്നിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങൾ ധ്വംസിച്ചു, സംഘടനാ സ്വാതന്ത്ര്യം അവസാനിപ്പിച്ചു, 26ഓളം സംഘടനകളെ നിരോധിച്ചു, തെരഞ്ഞെടുപ്പുകൾ സസ്പെൻഡ് ചെയ്തു, ഭരണഘടന ഭേദഗതി ചെയ്തു. JP Morarji, Vajpayee തുടങ്ങിയ നേതാക്കൾ ജയിലിലായി. കുൽദീപ് നയ്യാർ, BG Varghese, KR Malkani തുടങ്ങിയ പ്രമുഖ പത്രപ്രവർത്തകർ അറസ്റ്റിലായി.
Advocate Saji Narayanan, TP Jayachandran master, Subhash Babu, K Sachidanandan തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിപ്പോൾ യുവതലമുറയോട് അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചോദിച്ചാൽ പലർക്കും അറിയില്ല. അതിലേറെ വിചിത്രമായിട്ടുള്ള സംഗതി, ഇന്ന് നമ്മളൊക്കെ പഠിക്കുന്ന ചരിത്രം, ആ ചരിത്രത്തിലും അടിയന്തരാവസ്ഥ ഒരു കാതലായിട്ടുള്ള ഒരു അംശമായിട്ട് മാറിയിട്ടില്ല. ചരിത്രം വളച്ചൊടിക്കപ്പെട്ട് നമ്മൾ പഠിപ്പിക്കുന്നു.
ജന്മഭൂമിയുടെ ആഭിമുഖ്യത്തിൽ മാധ്യമ സ്വാതന്ത്ര്യ സംരക്ഷണ ദിനാചരണം സംഘടിപ്പിച്ചു. ജന്മഭൂമി ഹാളിൽ നടന്ന പരിപാടിയിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം രാജശേഖര പണിക്കർ പ്രഭാഷണം നടത്തി. അടിയന്തരാവസ്ഥയ്ക്കെതിരെ നെടുന്തൂണായി പ്രവർത്തിച്ചത് RSS ആയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എം ബാലകൃഷ്ണൻ, ജയലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. അടിയന്തരാവസ്ഥ വിക്ടിമായ PM അശോകനെ ചടങ്ങിൽ ആദരിച്ചു. ജനം, കോഴിക്കോട്.